ഇപ്പൊ ഞാനും ഹിന്ദു പത്രവും പറയുന്നത് അങ്ങനെ സംഭവിച്ചില്ല. SFIOയുടെ ഭാഗത്തുനിന്ന് അന്വേഷണത്തിന് ശേഷം മുഖ്യമന്ത്രിയുടെ മകൾ അഴിമതി പണം സ്വീകരിച്ചുവെന്ന് ഡൽഹി ഹൈക്കോടതിക്ക് അല്ലെങ്കിൽ ഭരണഘടനാ കോടതിക്ക് മുമ്പാകെ അങ്ങനെ ഒരു അഭിഭാഷകനും പറഞ്ഞിട്ടില്ല എന്ന് CPM പറയുകയാണെങ്കിൽ, മുഖ്യമന്ത്രി പറയുകയാണെങ്കിൽ അതിനുള്ള വീഡിയോ റെക്കോർഡിങ്സ് കോടതിയിൽ അവൈലബിൾ ആയിരിക്കും. നമുക്ക് പരിശോധിക്കാം. ഞാൻ മാത്രം ഇത് വന്നിരുന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കും, അഭിഭാഷകൻ പറഞ്ഞു എന്ന് അങ്ങനെ പറഞ്ഞു, ആര് പറഞ്ഞു, എവിടെ പറഞ്ഞു, എന്ത് പറഞ്ഞു. ലക്കിലി ഞാൻ പറഞ്ഞില്ലേ, ചില പോരാട്ടത്തിൽ ദൈവം നമ്മുടെ കൂടെ നിൽക്കും. വെർബാറ്റം ദ റീപ്രൊഡ്യൂസ്ഡ്, വെർബാറ്റം കോടതിയിൽ അഭിനയം. കാരണം എന്റെ ഫേമിൽ നിന്നുള്ള ഒരു ലോയറെ വാച്ച് ചെയ്യാൻ വിട്ടിരുന്നു. Immediately he call me and said ഇങ്ങനെ ഒരു സബ്മിഷൻ വന്നിട്ടുണ്ട്. പക്ഷെ എനിക്കത് പ്രൂവ് ചെയ്യാൻ കഴിയില്ല. കാരണം ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങളെങ്ങനെ വിശ്വസിക്കാൻ ചോദിക്കത്തില്ല. But let him deny, അല്ലെങ്കിൽ CPM deny ചെയ്യട്ടെ. ഞാൻ പറയുന്നതും ഇന്ന് ഹിന്ദു പത്രം പ്രസിദ്ധീകരിച്ചതും വ്യാജമാണ് എന്ന്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സബ്മിഷൻ ഭരണഘടനാ കോടതി മുമ്പാകെ വന്നിട്ടില്ല എന്ന് പറയാൻ I can accept. അന്നേരം ബാക്കി നോക്കാം. പക്ഷെ അത് വളരെ ഗുരുതരമായ വെളിപ്പെടുത്തലാണ്. നിങ്ങൾ എല്ലാവരും അത് മിസ് ചെയ്ത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അതൊരിക്കലും മിസ് ചെയ്യരുതായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ അഴിമതി പണം കൈപ്പറ്റിയെന്നും ആ കമ്പനിയുമായി ഗൂഢാലോചന നടത്തി നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയെന്നും പറയുന്ന ഗുരുതരമായ സബ്മിഷൻ അന്വേഷണത്തിന് ശേഷം, ഇതൊരു FIR അല്ലെങ്കിൽ ഒരു ഇനീഷ്യൽ അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ അല്ല, ആഫ്റ്റർ ഇൻവെസ്റ്റിഗേഷൻ ആണ്. ആഫ്റ്റർ ഇൻവെസ്റ്റിഗേഷൻ അങ്ങനെ ഒരു സബ്മിഷൻ വന്നപ്പോൾ അതിന്റെ ഗൗരവം നമ്മൾ കാണുന്നതായിരുന്നു. I think I mean this is what best I can expose this case. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ തെളിയിക്കാനുള്ള ഒരു കഠിന പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്.
കോൺഗ്രസിലെ മാത്യു കുഴൽനാടൻ ഒഴികെയുള്ളവരൊക്കെ ഈ വിഷയത്തിലുണ്ടോ?
അല്ല, നമ്മൾ ആ നിലയിലേക്ക് നമ്മൾ ചർച്ച കൊണ്ടുപോകണ്ട. എനിവേ പാർട്ടി എന്നോട് അത് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള നിർദ്ദേശവും അനുമതിയും തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.